എന്തോ ഗുണ്ടുമല എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കിട്ടാതെ ചവറായി. അപ്പം ഇവിടെ എത്തിയപ്പോഴേക്കും ചെറിയൊരു ടൗൺ ആണ്. അപ്പൊ ഏ, ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്. അപ്പൊ അവിടുന്ന് ഫുഡ് മേടിക്കാം എന്നുള്ളൊരു പരിപാടിയിൽ ഹരിയേട്ടൻ പോയി. നീല് നല്ല ഉറക്കമാണ്. ആ, മക്കളൊക്കെ ദാ
വരുന്നൊക്കെ സിംഹാലൊക്കെ.
എന്തൊരു അരുവി പോലെ ഉണ്ട് അവിടെ, ചെറിയൊരു അരുവി ഉണ്ട്. അവിടെ കൊരങ്ങന്മാര് ഭയങ്കര പരിപാടിയാണ്.
അതാ അമ്മയും കുട്ടി.
ആ കുഞ്ഞിക്കൊരങ്ങനെ അവിടെ എന്താ ചെയ്യുന്ന നോക്ക.
ഉം തല കുത്തി മറിയണ രണ്ടെണ്ണം കാറിന്റെ മേലെ കിടന്ന് പൊരിഞ്ഞ അടിയായിരുന്നു.
പുറക്കെ പുറക്കല എല്ലാരും ഡ്രൈവ് സീറ്റിക്കോണ്ടാ.
നമുക്ക് അവിടുന്ന് ഫുഡ് പാഴ്സൽ ചെയ്ത് കിട്ടിയില്ല, അതിനുള്ള സൗകര്യം ഇല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ മീൽസ് മാത്രമേ ഉള്ളൂ, വേറെ ഫുഡുകളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ചെന്നിരുന്ന് കഴിക്കാൻ നമുക്കും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു കട കാണുമെന്ന് വിചാരിച്ച് പോവാണ്. പോകുന്ന വഴിക്ക് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഗുണ്ടുമലയിലുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അവിടുത്തെ തേയിലത്തോട്ടങ്ങൾ ഒരു നുള്ളി ഫീലാണ് കേട്ടോ, അധികം ഒരു ഗ്രീനിഷ് ലുക്കൊന്നുമില്ല. അപ്പം ഈ ഒരു വഴിക്ക് അതേ ഞാൻ പറഞ്ഞല്ലോ, ആ കാണുന്നത് നമുക്ക് ആ ഒരു ഓംലെറ്റ്, മാഗി ഈ പരിപാടിയാണ്. ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ നമുക്ക് നല്ല രസമൊക്കെ തോന്നും. പക്ഷേ വീണ്ടും വീണ്ടും ആ കട കാണുമ്പോൾ എൻ്റെ പൊന്നോ ഇതേ ഉള്ളൂ എന്ന് തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു ഏഹ്, അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളൊരു ടീ ഷോപ്പ് കണ്ടു, റിപ്പിൾസിൻ്റെ മറ്റേ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ടോയ്ലറ്റ് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്തത്. ആ, അവിടെ നിന്ന് പിന്നെ എന്തോ കോർണറ്റൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ പോന്നു. പോയി കഴിഞ്ഞപ്പോൾ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു, വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു സ്ഥലം. അവിടെ നമുക്ക് ഒരു സൈഡ് കട, കുറേ കടകളുണ്ട്. ഹോട്ടലൊന്നും പറയാൻ പറ്റത്തില്ല, കടകളുണ്ട്. അവിടെ നമുക്ക് മീൽസ് കിട്ടി. ഏ, രണ്ട് ചെറിയ മക്കളും ഒരു അമ്മയും കൂടെ നടത്തുന്ന ഒരു കടയായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചോറൊക്കെ പൊതിഞ്ഞ് മേടിച്ചു. അവിടെ അപ്പോൾ തന്നെ മീൻ വറുത്ത് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ വെള്ളച്ചാട്ടമാണ്, കുറേ ആൾക്കാരൊന്ന് ഭയങ്കര കുളിയും പരിപാടിയൊക്കെ ആണ്. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഫുഡ് മേടിച്ച് പോന്നു കേട്ടോ. പോന്നു കഴിഞ്ഞിട്ട് ചെറിയൊരു ഭംഗിയുള്ള സ്ഥലത്തിരുന്ന് കഴിക്കുവാണ്. അടുത്ത നമ്മുടെ യാത്ര ചന്ദനക്കാട്ടിലൂടെയാണ്. ഇതിന് മുന്നേ കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടന്നു കേട്ടോ. നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ല, റേഞ്ച് ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. സന്തോഷായോ മക്കളെ?
എനിക്ക് സന്തോഷാണെങ്കിൽ പുലിനും.
അങ്ങനെ നമ്മൾ marayoor ചന്ദനക്കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഫോറസ്റ്റില് marayoor ഓഫീസിൽ കയറി അവിടുന്ന് ഫോണൊക്കെ ചാർജ് ചെയ്തു. ഫോണിൽ ചാർജ് ഇല്ല, റേഞ്ച് ഇല്ല. ജിയോയ്ക്ക് മാത്രമേ ഇവിടെ റേഞ്ച് ഉള്ളൂ. അങ്ങനെ ഏ, പെട്ടു. അപ്പൊ അങ്ങനെയൊക്കെ ചാർജൊക്കെ ചെയ്തിട്ടിരിക്കുവാണ്. നോക്ക് കേട്ടോ, അത് ആ അതാ വരുന്നു.
കൊരങ്ങന്മാരാ. അടുത്തേക്ക് ഒരു വരട്ടെ. കൊരങ്ങന്മാരാണ് കാണുന്നത്.
എടാ ഗ്ലാസ് മുഴുവനായിട്ട് അയ്യവാ.
വാവ്, സൂപ്പർ.
അതിലെ
ഒറ്റവേനൊക്കെ എന്തിനി?
ഏയ് ആ കൊരങ്ങനെ അമ്മേ ഒരാക്കിന് കൊരങ്ങന്മാരാണ്.
ആയി കൊരങ്ങ.
അതാ അവിടെ വേറെ നമ്മ താഴേക്കുള്ള
ഹലോ.
ഞങ്ങളിവിടെ അതിന്
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങൾ തുടങ്ങുകയായിട്ടോ. അവിടെ ഫുള്ള് കരിമ്പാടങ്ങളാണ്. നമ്മുടെ നാട്ടിലെ നെൽപ്പാടം പോലെ ഇവിടെ കരിമ്പ് പാടമാണ് കേട്ടോ. കരിമ്പും കമുകും. നമ്മുടെ നാട്ടിലെ തെങ്ങും നെല്ലും പോലെ കരിമ്പും കമുകുമാണ് ഇവിടെ അധികം കാണുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ ശർക്കര ഫാക്ടറികളൊക്കെ നമുക്ക് ബോർഡുകളൊക്കെ കാണാം കേട്ടോ. അവിടെ ഫ്രീ വിസിറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഔട്ട്ലെറ്റുകളൊന്നും വാങ്ങുകയും ചെയ്യാം. പക്ഷേ നമ്മുടെ പ്ലാനിൽ ഫാക്ടറി വിസിറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ പോയി.
എടാ, ഇവിടെ kandhalloor ഇപ്പൊ എങ്ങടാ?
ലെഫ്റ്റ്.
അത് ചേട്ടൻ.
അങ്ങനെ we finally we reach our Misty Hill Top Resort. നമ്മളിവിടെ ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോഴേക്കും എത്തി കേട്ടോ. നേരത്തെ തന്നെ എത്തി. വഴി അറിയാണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതും കൂടിയാണ് കേട്ടോ, മക്കളൊക്കെ ഉള്ളതല്ലേ. പിന്നെ നമ്മൾ റഷായുള്ള സ്ഥലങ്ങളൊന്നും നിർത്തിയതുമില്ല. അപ്പം ആ പിന്നെ ഒരു കാര്യം, ഗൂഗിളമ്മയ്ക്ക് ഒരു പരിധി വരെ വഴി അറിയുന്നുണ്ടായിരുന്നുള്ളൂ. ഒരു സ്ഥലത്ത് നമ്മളങ്ങ് പെട്ട് നിൽക്കുമായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേറെ ആൾക്കാർ വന്നിട്ട് അവരും പറഞ്ഞു ഞങ്ങളെയും പെടുത്തിയെന്ന്. അങ്ങനെ ഗൂഗിൾ മാപ്പിൽ ഈ ഒരു റിസോർട്ടിലേക്കുള്ള വഴിയൊക്കെ കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇത് മാനേജ് ചെയ്യുന്ന നമ്മുടെ അനിയനെ വിളിച്ചിട്ടാണ്, അനിയനാണ് നമ്മളെ ഇവിടെ അവസാനം എത്തിച്ചത്. അപ്പോൾ അതുവരെ നമ്മൾ kandhalloor ചെറിയൊരു ടൗൺ ഉണ്ട്, അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അവിടെ സ്ട്രോബെറി ഫാമുകൾ, അവിടെ നമുക്ക് ഔട്ട്ലെറ്റുകളൊക്കെ ഉണ്ട് വാങ്ങാം. അപ്പോൾ നമ്മൾ അവിടെ നിർത്തിയിട്ട് സ്ട്രോബെറി വാങ്ങാനായിട്ട് പോയിട്ടോ. അത് വാങ്ങാനായി ഹരിയേട്ടൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഹരിയേട്ടൻ ഒരാളെ വടിയൊക്കെ എടുത്ത് തല്ലുന്നൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മളാകെ അന്തം വിട്ടു. അവിടെ ആൾക്കാരൊക്കെ അയ്യോ പാവം എന്നൊക്കെ വെച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. നോക്കുമ്പം നമ്മൾ സ്ട്രോബെറി വന്ന് ചോദിച്ചല്ലോ, ആ കടയിലെ ഒരു പണിക്കാരൻ സ്ട്രോബെറി പറിക്കാനായിട്ട് പോയി. ആ പോയ പുള്ളി സ്ട്രോബെറി തോട്ടം ചുറ്റും ഈ കമ്പിവേലി വെച്ചിട്ടുണ്ട്, കറണ്ടായിട്ടുള്ളത്, കറണ്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ പറിക്കാൻ പോയാണ് ആ കറണ്ട് കമ്പി പോയി തൊട്ട് അയാൾ ഷോക്കടിച്ച് അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ അവിടെ വേറെ ആരും ഇല്ല. പിന്നെ ഹരിയേട്ടനുണ്ട്, കടക്കാരനുണ്ട്, പിന്നെ ഈ ടൂർ വന്നേക്കണ കുറച്ച് നമ്മുടെ മലയാളീസ് അല്ലാത്ത ആൾക്കാരുണ്ട്, അവർ തന്നെയുള്ളൂ കുറേ സ്ത്രീകൾ. പിന്നെ ഹരിയേട്ടൻ ഓടിപ്പോയിട്ട് അയാളെ കമ്പൊക്കെ അടിച്ച് വിടിയിച്ച് കാലൊക്കെ വിടിയിച്ച് അപ്പോഴേക്കും വേറെ ആ കടയിലെ ആൾക്കാർ പോയിട്ട് സ്വിച്ചൊക്കെ ഓഫ് ചെയ്ത്, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് അങ്ങനെയൊക്കെ അയാളെ രക്ഷിച്ച് എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ സ്ട്രോബെറി വേണ്ടാന്ന് വെച്ചു. പിന്നെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ റിസോർട്ടിൽ വന്ന് ഇരിക്കുവാണ്. ഇവിടെ നല്ലൊരു തണുപ്പാണ് കേട്ടോ. തണുപ്പെന്ന് വെച്ചാൽ നമ്മുടെ മേത്ത് ഒരു മഞ്ഞ് വന്ന് എന്താ അലിഞ്ഞു പോയില്ലേ, അങ്ങനത്തെ ഒരു തരം തണുപ്പാണ്. മിസ്റ്റ് തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ വരുമ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഭയങ്കര മഴയാണോ മഞ്ഞാണോ എന്നൊക്കെ സംശയം തോന്നും, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. രാത്രിയിൽ നമുക്ക് ചെറിയൊരു എന്താ പറയുക, ക്യാമ്പ് ഫയർ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, തീയൊക്കെ കത്തിച്ച് തന്നു. ഇവിടുത്തെ ആ വുഡ് സെഡാർ വുഡാണോ എന്നറിയത്തില്ല, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ വളരുന്ന ഒരു മരത്തിൻ്റെ തടിയാണ് കേട്ടോ. മഴ പെയ്ത കാരണം കത്താനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഒരു ലിറ്റർ ഡീസലൊക്കെ കൊണ്ട് പുള്ളി ഒഴിച്ചിട്ട് കുറച്ച് നേരം കത്തിച്ച് നമ്മൾ അതിൻ്റെ ചുറ്റുമൊക്കെ ഇരുന്നു.
ഏ
അമ്പേ, ഇത് മറ്റേ പ്രേതം പോലെ ഉണ്ട്. നമ്മുടെ പാക്കേജിൽ സ്റ്റേ വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഡിന്നർ ഇൻക്ലൂഡഡ് അല്ലായിരുന്നു. എന്നാലും ഞങ്ങൾ വിളിച്ച് പറഞ്ഞിരുന്നു ഡിന്നർ വേണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തിയും റൈസുമാണ് പറഞ്ഞത്. നമ്മൾ ഉദ്ദേശിച്ച ഗീ റൈസ് ആണെന്നുണ്ടെങ്കിൽ അവർ ചോറും സാമ്പാറും മോരൊക്കെയാണ് റെഡിയാക്കിയായിരുന്നത്. എന്തായാലും നല്ലതായിരുന്നു, കഴിച്ചു. പിന്നെ നമ്മൾ രാത്രിയിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ആ ഒരു സ്ഥലത്തിൻ്റെ പേര് എന്താ എരുമപ്പെട്ടിയോ അങ്ങനെയാണെന്ന് തോന്നുന്നു, എന്തോ ഒരു സ്ഥലപ്പേര് പറഞ്ഞത്. അത് അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. പിന്നെ ആ റിസോർട്ടിൽ നിന്നുള്ള വെളിച്ചങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, രാത്രി കാഴ്ചയും നല്ല ഭംഗിയാണ്. പിന്നെ ഹരിയേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം നമുക്ക് നമുക്ക് നമ്മുടെ ഉള്ളിലെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണമല്ലോ. അപ്പോൾ ഞാൻ അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കേക്കൊക്കെ അറേഞ്ച് ചെയ്തു. നല്ല ബുദ്ധിമുട്ടായിരുന്നു കേക്ക് അറേഞ്ച് ചെയ്യാനായിട്ട്, എനിക്കല്ല പുള്ളിക്ക്. ഞാൻ രാത്രിയാണ് പറഞ്ഞത്. അങ്ങനെ പുള്ളി ടൗണിൽ നിന്ന് ഒരു കേക്ക് ഓർഡർ ചെയ്ത് ബസ്സിലൊക്കെ കൊണ്ടുവന്നിട്ട് ഒക്കെയാണ് ഈ കേക്ക് ഇവിടെ എത്തിയത് കേട്ടോ.
നിക്കട, എല്ലാരും അങ്ങോട്ട് നിക്കട.
എനിവേ, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട് അനിയേട്ടാ, നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു കേക്ക് ഒപ്പിച്ചു തന്നതിന്. നിങ്ങൾക്ക് ആ കേക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ബസ്സിലൊക്കെ വന്നുകൊണ്ട് ഇത് എങ്ങനെയാണ്, നേരെയാണോ തലതിരിയാണോ നമ്മൾ കൊണ്ടുവരുന്നതൊക്കെ അറിയില്ലല്ലോ. അതുകൊണ്ട് കമഴ്ത്തിയായിരുന്നു നമുക്ക് കേക്ക് കിട്ടിയായിരുന്നത്. അപ്പം എഴുതിയതൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെന്തായാലും ഭയങ്കര സന്തോഷമായിട്ട് കേക്ക് കട്ട് ചെയ്തു, കഴിച്ചു. നമ്മൾ ഓർഡർ ചെയ്തത് വാഞ്ചോ ആയിരുന്നെങ്കിലും നമുക്ക് കിട്ടിയത് ഒരു പൈനാപ്പിൾ ടേസ്റ്റുള്ള ഒരു കേക്കൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലതായിരുന്നു കേട്ടോ, നമ്മളത് കഴിച്ചു. കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പം അനിയേട്ടനും രാജഗുരു രാജഗുരുവോട് ജീപ്പ് ഓടിക്കണ പയ്യനാണ്. അവർ നമ്മൾക്ക് ജീപ്പിൽ കയറി നമുക്കൊരു ഓഫ് റോഡ് പോകാമെന്ന് പറഞ്ഞു.
അങ്ങനെയല്ലടാ, എടാ അങ്ങനെ പോരുത്.
അപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ പ്ലാനിൽ അതുണ്ടായിരുന്നില്ല. കേക്ക് മുറിച്ച് കഴിഞ്ഞ് നേരെ കിടന്നുറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ആ, ഹാപ്പി ബർത്ത്ഡേ ടു you അച്ഛനെ.
പക്ഷേ Lalu അനിയൻ്റെ രാജഗുരുവിൻ്റെ ഒക്കെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ ചോദിക്കണമായിരുന്നു, ഏട്ടാ ആനേനെ കാണാൻ കൊണ്ടുപോകാം, ആനേനെ കാണാൻ കൊണ്ടുപോകാം. അപ്പോൾ അവർ നമ്മളെ കൊണ്ടുപോവാണ് കേട്ടോ. അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ കൊണ്ടുപോകുമെന്ന് തോന്നുന്നു. അല്ലാതെ ഒരു ട്രിപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഓഫ് റോഡൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ ടോർച്ച് എന്താ സംഭവം അറിയോ? ഏ
ഇവിടെ രാവിലെ ആറു മണിക്ക് ഇവരിങ്ങനെ കേറി വരിക.
ഏ ഏ
ഇവിടെ നിന്ന് കേറി വരും, ഇവിടെ ആന. അത് വണ്ടി പുറകോട്ട്.
ഇത് ഒറ്റന്നുള്ളതല്ലേ? ഒരാനുണ്ടാവും.
ഇത് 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 ആന വന്ന വഴിയത്.
ആ ആ ആ ഉവ്വ് ആ ഏ എമ്മേ ആ അത് ഇട്- അതൊരു ചെടിയൊക്കെ.
ഈ വഴിയുണ്ടോ? ഇത് ആന വന്ന വഴി വരും. ഇതാ ഇതിലെ ഇതിലെ ഇറങ്ങി വരും. ഇതിലെ ഇറങ്ങി വരുള്ളൂ. ഇത് ഈ വഴി, ഈ വഴി, ഈ വഴിയില്ലേ, ഇതിലെ ഇതിലെ
ഓ
ആ ആ, ആ,
ഇറങ്ങി വരും.
എന്റെ അമ്മേ, ദാന വന്ന
എമ്മേ
ആ സ്ഥിരം ഒരു വഴിക്കേടെ വരുള്ളൂ.
വഴിയാത്ര.
ഏ
നാട്ടിൽ കാണത്ര സുഖം ഉണ്ടാവില്ല ഇവിടുത്തെ ആനേനെ കാണുമ്പോ.
മേത്ത് കൂടെ വിറയില്, മേത്ത് കൂടെ വിറയില് അറിയാ.
ഏതാ ഏ ആ
ഈ ആനയുടെ ഓടണ സ്പീഡ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റല്ലേ? ഭയങ്കര.
അത് പറയാ, അത് രാ- ഇത് പകലല്ലേ, ഈ പകലെങ്ങും
ആ സ്- ആ
വേണ്ട, ആ സാരൊന്നുമില്ല.
നമുക്ക്
അയ്യ കണ്ണങ്ങ തുറന്നു.
മാവച്ചി പേടിച്ചിരിക്കുവാണേ. നീലു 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 ആനനെ കാണാൻ പോവാണല്ലേ?
സംഭവം ആന നീല്
ഓ, നീലു എന്നോട് തെറ്റിയോ?
നീല് ആനയെ കാണാൻ പോവാതെ കാണിക്കാൻ നിൽക്കല്ലേ.
kandhalloor എത്തിയപ്പോഴേക്കും ഫോണിത്തെ ചാർജൊക്കെ ഏതാണ്ടൊക്കെ ഒരു ഒരുവായി. പിന്നെ എൻ്റെ ഫോണിന് ഇവിടെ റേഞ്ച് ഇല്ല. ഹരിയേട്ടൻ നിന്ന നിപ്പിൽ ഹരിയേട്ടൻ Jio B S N L ആക്കി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ എത്തിയത്. പിന്നെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നൊക്കെ നമ്മൾ ഫോണ് ചാർജ് ചെയ്തു. ചാർജ് ഇല്ലാണ്ട് ആയപ്പം അങ്ങനെയൊക്കെ എത്തി. ഇവിടെ വന്നപ്പം എന്താ അവിടുത്തെ ഏറ്റവും ഹിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ വന്നത്. പിന്നെ ഇവിടുന്ന് ഫുഡൊക്കെ അവർ അറേഞ്ച് ചെയ്തായിരുന്നു. അവർ തന്നെ ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ രാത്രിയിൽ. അതൊക്കെ നമ്മളെല്ലാം കഴിച്ചു. ഫുഡൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അത്ര നമുക്കിഷ്ടമുള്ള ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്നെ വേണം കേട്ടോ. അല്ലാണ്ട് ഇവിടെ ചേട്ടൻ ഉണ്ടാക്കി തരുന്നതാണ്. ഇവിടുത്തെ ടൈപ്പ് അരി ഉണ്ടല്ലോ അത്. അപ്പം അതൊക്കെ നമ്മൾ കഴിച്ചു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു, അത് കഴിച്ചു. ചപ്പാത്തി പിന്നെ റെഡി ടു കുക്ക് ചപ്പാത്തി ഉണ്ടല്ലോ, അതുണ്ടാക്കി തന്നു. അതൊക്കെ അങ്ങനെ കഴിച്ച്. സാമ്പാർ മോരൊക്കെ ഉണ്ടായിരുന്നു. നീലും മോര് കൂട്ടി ചോറ് കഴിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ രാത്രിയിലത്തെ അങ്ങോട്ട് സെറ്റാക്കി. എന്നിട്ട് വിശപ്പൊന്നും മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോൾ വീണ്ടും അവർ ചപ്പാത്തി ഉണ്ടാക്കി തന്നു. പുറത്തുനിന്ന് മേടിക്കാനുള്ള ഒരു സാഹചര്യം ആയിരുന്നില്ല. കുറേ അങ്ങ് കയറിയൊക്കെ പോകണം നമുക്ക് ടൗൺ ഏരിയയിലേക്ക് പോകണമെങ്കിൽ. പിന്നെ നമ്മളാളെ വിളിച്ചിട്ട് കിട്ടണമുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് മേടിക്കാൻ ഒരു ചാൻസ് കിട്ടില്ല. പക്ഷേ നിങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അതർവൈസ് അടിപൊളി. അപ്പോൾ ഞാനിവിടുത്തെ നിയർ ബൈ വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഫസ്റ്റ് കാണുന്ന കോട്ടേജാണ് നമ്മുടെ. ഇവിടെ ആകെയുള്ളത് നാല് കോട്ടേജാണ് കേട്ടോ. ബാക്കി പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഒരെണ്ണം ഡബിൾ ബെഡ്റൂമാണ്, ബാക്കിയെല്ലാം സിംഗിൾ ബെഡിൻ്റെ കോട്ടേജുകളാണ് കേട്ടോ. നമ്മൾ ഏഴ് പേരുണ്ടായിരുന്നു മക്കളെല്ലാവരും കൂടി കൂട്ടിയിട്ട്. അപ്പോൾ അവർ നമുക്ക് എക്സ്ട്രാ ബെഡൊക്കെ തന്നായിരുന്നു കേട്ടോ. അതാണ് കോട്ടേജ്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കുട്ടൻസ് റിസോർട്ട് എന്നാണ് കണ്ടത്. ഞാൻ വിളിച്ചതും കുട്ടേട്ടനെയാണ്. പക്ഷേ അവരുടെ റിസോർട്ട് ഫുള്ള് എന്താ ഫില്ലായിരുന്നു. അപ്പം ആൾ ഈ ഒരു കോട്ടേജ് അറേഞ്ച് ചെയ്ത് തരുമായിരുന്നു. ആൾ തന്നെയാണ് ഇതിൻ്റെ നോക്കി നടത്തിപ്പൊക്കെ ചെയ്യണത്. പിന്നെ അങ്ങനെ അനിയേട്ടനാണ് പിന്നെ ബാക്കി കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ അനിയേട്ടനായിരുന്നു. അനിയേട്ടനാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാം മാനേജ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ. അപ്പോൾ ഇവിടെ എൻ്റെ മുറ്റത്ത് നമ്മുടെ ഓറഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഓറഞ്ചാണ്, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ഓറഞ്ച്. നല്ല പുളിയാണ്, പക്ഷേ വെള്ളം പിഴിഞ്ഞ് കുടിക്കാൻ നല്ല രസമുണ്ടാവും. അങ്ങനത്തെ ഓറഞ്ചൊക്കെ ഉണ്ട്. നമ്മുടെ മുറ്റത്ത് രണ്ട് ഓറഞ്ച് തൈ ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഓറഞ്ച് പഴുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ നിൽക്കുവാണ്. പിന്നെ ചിലതിൽ നിറയെ പൂക്കളാണ്, ചിലതിൽ പൂവിൻ്റെ സ്റ്റേജ് കഴിഞ്ഞ് ചെറിയ മുത്ത് മുത്ത് പോലെ കായകളായി നിൽപ്പുണ്ട്.
റോസാപ്പൂമാല തരാം റോസാ വീട് തരാം റോസാപ്പൂ ചന്ദനം നിന്നാണു നീ മോള
ഇവിടെ എന്ത് നട്ടാലും പിടിക്കുന്ന ഒരു കാലാവസ്ഥയും മണ്ണൊക്കെയാണ് കേട്ടോ. നിറയെ റോസാപ്പൂക്കളുണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ചുറ്റും പുറം വെള്ളച്ചാട്ടമുണ്ട്.
നല്ല വ്യൂസാണ്. നമ്മൾ ശരിക്കും എത്തിയേക്കുന്നത് ഒരു ആനക്കാട്ടിലാണ് കേട്ടോ. ആന ആൻഡ് പോത്തുംകാട്. ഓഫ് റോഡ് പോകുമ്പം ഇന്നലെ ഒരു ജീവിയെ പോലും കാണാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചും പൊന്നിന് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഒന്നോർക്കുമ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ ആനേനെ കാണുന്ന അത്ര ഒരു സുഖം ഇങ്ങനെ കാട്ടിൽ കാണുമ്പോൾ ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം. അത്ര സുഖം ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. അപ്പം മേ ബി നല്ലതിനായിരിക്കും നമ്മൾ കാണാതിരുന്നത്. വേസ്റ്റ് കളഞ്ഞിടത്ത് തക്കാളിയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ തക്കാളി ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഏതാ ബന്ദിപ്പൂക്കളുണ്ട്, പിന്നെ തുളസി പോലെ തോന്നുന്ന ഒരു കാട്ടുചെടി, കാട്ടുവള്ളന്നൊക്കെ പറയാം തോന്നുന്നു.
ഇനി ഞാൻ മണത്താലെ ചത്തു കൊണ്ടു, എന്നാലും മണത്ത് നോക്കാം. എൻ്റെ പൊന്നടാവേ ഈശ്വര, ഇത് വേറെന്തോ ഒരു ചെടിയാണ്, ബന്ദിയല്ല. പക്ഷെ മുട്ടാണ് നല്ല രസമുണ്ട്.
ഇത് കണ്ടിട്ട് ഊട്ടി ഊട്ടിപ്പൂ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ എല്ലാവരും ഊട്ടി പോയിട്ട് വരുമ്പോൾ കാണാം ഒരു ബഞ്ച് ഓഫ് ഉണങ്ങി നിൽക്കുന്നൊരുതരം പൂവ്. എനിക്ക് തോന്നണത് അതാണ് എന്ന്. ഞാനിത് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഊട്ടിപ്പൂ കണ്ടിട്ടുണ്ട്, അത് ഉണങ്ങിയ ഒരു സിറ്റുവേഷൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ മറ്റേ വഴിയുടെ സൈഡിൽ കൂടെ കണ്ടിട്ടുണ്ട്, അത് തന്നെ ആയിരിക്കണം, അത് വിരിയാത്തതുകൊണ്ട് മനസ്സിലാവുന്നില്ല. ഈ ഒരു വഴി നമ്മുടെ ഡബിൾ ബെഡ്റൂമുള്ള കോട്ടേജിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ ഫില്ലായിരുന്നു, അത് നമ്മൾ വന്നപ്പോഴേക്കൊക്കെ അവർ വെക്കേറ്റ് ചെയ്ത് പോയി കേട്ടോ. അപ്പോൾ ദാ ഇത് ഫുള്ള് വി ബോർഡിലാണ് ഉണ്ടാക്കിയേക്കണത്. നല്ല രസമുണ്ട് ഇവിടെ നിന്നുള്ള വ്യൂ, നല്ല രസമായിരിക്കും. ആ കാണുന്ന കേട്ടോ വെള്ളച്ചാട്ടം, അങ്ങ് ദൂരെ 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 ഒരു വെള്ളച്ചാട്ടം, നല്ല രസമുണ്ട്. അതും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കൂടെയൊക്കെ പോയിട്ട് ഇന്നലെ രാത്രി ഫുള്ള് കറങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മുടെ ആ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. നിന്ന നിപ്പിൽ മാറുക എന്ന് പറയില്ലേ, അതുപോലെ. അതായത് നമ്മൾ വരുമ്പോൾ മഴയുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് മഴ നിന്നിട്ട് ഇവിടെ ഫുൾ അങ്ങോട്ട് തെളിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര ഒരു മിസ്റ്റ്, കോട കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞപ്പോഴേക്കും അതങ്ങ് മാറി ഫുള്ള് നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രദേശങ്ങൾ ഫുള്ളും തെളിഞ്ഞു വന്നു, വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ. പിന്നെ വീണ്ടും അതിങ്ങനെ മൂടി, വീണ്ടും തണുപ്പ്, ചെറിയ ചാറ്റൽ മഴ, അങ്ങനെയൊക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ വന്നേക്കുന്നത് ആ ഒരു ഡബിൾ ബെഡ്റൂമിൻ്റെ കോട്ടേജിലേക്കാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കും ഹരിയേട്ടനുണ്ട് ഇങ്ങനെ വന്നു, തണുത്ത് തണുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിങ്ങനെ കാണാമെന്ന് പറഞ്ഞു. ഇതാണ് ഒരു മുറി. അതിൻ്റെ ഉള്ളിലത്തെ പെയിൻറ്റിങ്സൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. ബാത്റൂമുകളും നല്ല രസമുണ്ട്. ടൈലുകളൊക്കെ പിന്നെ നല്ല സ്പേഷ്യസ് ആണ്, നീറ്റ് ആൻഡ് ടൈഡിയാണ്. അടിപൊളി സ്യൂട്ട് കാര്യങ്ങളൊക്കെ. ചൂടുവെള്ളം ഉണ്ട് കേട്ടോ, ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഒക്കെ ഉണ്ട്. ഷവറ് കാര്യങ്ങൾ ഒക്കെ, ഷവറിലും വേണമെങ്കിൽ ചൂടുവെള്ളമൊക്കെ വരും. അങ്ങനെ എല്ലാം സെറ്റാണ്. പിന്നെ ഇവർക്ക് കിണറുമുണ്ട്, കിണറിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു കോട്ടേജിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഗ്ലാസ് ഇട്ടേക്കുവാണ്. നമ്മൾ അവിടെ നിന്ന് നോക്കുന്നേക്കാട്ടിലും ഇവിടെ നിന്നുള്ള വ്യൂസിന് അമ്പേ കുറച്ചും കൂടി അഗാധതയുണ്ട് കേട്ടോ. അഗാധമായ കൊക്കയിലേക്ക് നോക്കുന്ന പോലുണ്ട് ഇവിടെ നോക്കുമ്പോൾ. പക്ഷെ നേരെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല രസം തന്നെ. അതുപോലെ നമുക്ക് സെയിം ആ വെള്ളച്ചാട്ടമൊക്കെ കാണാം. അതുപോലെ ഭ്രമരം പോയിന്റും കാണാം. ഇതാ കാണുന്നതാണ് ഭ്രമരം പോയിന്റ്. പിന്നെ രാവിലെ ഇവിടെ നിറയെ കുരങ്ങന്മാരാണ് കേട്ടോ. നിറയെ കുരങ്ങന്മാരെന്ന് വെച്ചാൽ നിറയെ കുരങ്ങന്മാർ. ഈ മരത്തേലൊക്കെ ഭയങ്കര പൊരിഞ്ഞ ചാട്ടവും കളികളൊക്കെ ആയിരുന്നു. നമ്മുടെ കോട്ടേജിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്നായിരുന്നു.
നമ്മൾ രാവിലെ കോഫി ടീയുടെ സാഷേസ് കിട്ടും, പാൽപ്പൊടിയൊന്നുമില്ല. നമുക്ക് കെറ്റിലുണ്ടാവും, അതൊക്കെ കൊണ്ട് ഒരു കോഫിയോ ടീ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. ഷുഗർ ഒരു പാക്കറ്റിലെ ഷുഗറാണ് തരുന്നത്, പക്ഷെ അതിനത്ര മധുരം ഉണ്ടാവില്ല. അപ്പോൾ വേണമെങ്കിൽ ഷുഗർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മധുരത്തിൽ കുടിക്കാം.
ഇത് സൂര്യ ബുക്ക് ചെയ്യണം കോളേജുകളാണ് മലയാളം
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ പോകുമ്പോഴെടുക്കാറുണ്ട് കേട്ടോ. ഇതാ കോഫി ഉണ്ടാക്കിയിട്ടോ.
പക്ഷെ അവിടുത്തെ മലയാള സെറ്റപ്പിലായി.
ഇനി നമ്മുടെ കോട്ടേജിൻ്റെ ബാക്കിലത്തെ വ്യൂ കാണിച്ചു തരാവേ. ഇതൊരു ആനക്കാട് ആൻഡ് പോത്തുംകാടാണ്. ഇത് ഒരാളുടെ വ്യക്തിയുടെ സ്ഥലമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ സെൻറ്ററിലേക്ക് ഇരുപത്തൊന്ന് ഏക്കർ ഉണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ഫുള്ള് കാട്ടുപോത്ത് ആൻഡ് ആനയാണ്. നമ്മളിതിൽ ആനയെ കാണാൻ ഇറങ്ങിയിട്ട് കാണാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല രസമായിരുന്നു. അവരങ്ങനെ അങ്ങനെ കൊണ്ടുപോകലൊന്നുമില്ല, നമ്മൾ പറഞ്ഞാൽ കൊണ്ടുപോകണ്ടാവും കേട്ടോ. ഇന്ന് ലാലു ഇങ്ങനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തിട്ട് കൊണ്ടുപോയതാണ്. ഇതാണ് ബാക്ക് വ്യൂ.
പെയിന്റിങ് അത് സാധാ പെയിന്റിങ് വെറുതെ പേപ്പറിൽ അതിനെ വെറുതെ ഫ്രെയിം ചെയ്തിട്ട്.
ഉറക്കാണ്. നമുക്ക് എക്സ്ട്രാ ബെഡൊക്കെ അവർ തന്നു കേട്ടോ. ബെഡ്, തലേണ, പില്ലോ എല്ലാം തന്നു. ഇവിടെ ഒരാൾ റെഡിയായി.
നീ ഹായ് പറ.
ഹായ്, നിന്നെ ഇട്ടായോ?
സൂപ്പറേ കുച്ചന്റെ രംഗമ്മടെ വിരിച്ചു പോണ്ടേ, രംഗമ്മടെ പിള്ളേരെ കാണണ്ടേ.
നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ അത്. നല്ല രസം. അയ്യോ അയ്യോ.
ഋതു സൂപ്പറല്ലേ? നമ്മള് റിസോർട്ടിൽ നിന്നൊക്കെ വിട്ടു തിരിച്ച് കയറുവാണ്. നമ്മളെ മേലേക്ക് ഓറഞ്ച് മരം ഉണ്ട് കാണിച്ചു.
ആ കണക്ക് ഓറഞ്ച് പറഞ്ഞേ.
ചെറിയൊരു വഴി കൂടെ ഉണ്ട്. അവിടെ അധികം ജീപ്പാണ്.
അവിടെ അല്ലേ
ആപ്പിൾ ഗാർഡൻ, ഇത് അവിടെ ആപ്പിൾ ഗാർഡൻ ആണ് കേട്ടോ.
ഇവിടെ അല്ലേ സ്ട്രോബെറി ഗാർഡൻ?
നമുക്കുള്ള സ്ട്രോബെറി ആണ് ചേട്ടൻ വേറെ പറഞ്ഞു പഠിക്കുന്നത്. ആ സ്ട്രോബെറി കാണുന്നത്
ഇതാ സ്ട്രോബെറി. നമുക്ക് അനിയേട്ടൻ സ്ട്രോബെറി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മഴക്കാലം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സ്ട്രോബെറി ഒക്കെ അളിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞത്. അപ്പം മഴ മഴ തുടങ്ങുന്നതോടെ സ്ട്രോബെറിയുടെ സീസൺ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഓഫ് കോഴ്സ് സ്ട്രോബെറി കഴിഞ്ഞ് തുടങ്ങിയായിരുന്നു. അപ്പോൾ അനിയേട്ടൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് സ്ട്രോബെറി എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടാണ് ഇനി തിരിച്ചു പോവാം കേട്ടോ. നീലു വീട്ടിൽ നിന്ന് സ്ട്രോബെറി പറിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഫുള്ള് പാക്കേജിങ് ഒക്കെ ആയിരുന്നു. കവറെടുത്ത് വെക്കുന്നു, ഡ്രസ്സ് പാക്ക് ചെയ്യുന്നു. പുള്ളിക്കാരിക്ക് സ്ട്രോബെറി പറിച്ചാൽ മതി. അത് അറിയാതെ വായിന്ന് വീണുപോയി, നമുക്ക് സ്ട്രോബെറി പറിക്കാൻ പോകാം. പിന്നെ പുള്ളിക്കാരിക്ക് അത് മാത്രമായിരുന്നു ഊണിലും ഉറക്കത്തിലൊക്കെ. ഭയങ്കര ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചു പോരുവാണ്. പോരുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് ഒരുപാട് റിസോർട്ടുകൾ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബുക്ക് ചെയ്യാൻ നോക്കിയ ഡേറ്റിൽ ഓൾമോസ്റ്റ് ഇവിടുത്തെ ഒരുവിധം റിസോർട്ടിലേക്കൊക്കെ വിളിച്ച് നോക്കിയേ എല്ലാം തന്നെ ഫില്ലായിരുന്നു. ട്വൻറ്റി ഫിഫ്ത്ത് നൈറ്റ് ഒക്കെ കിട്ടുമായിരുന്നു, പക്ഷേ ട്വൻറ്റി ഫോർത്ത് നൈറ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇവിടുത്തെ കടകളിലൊക്കെ വെളുത്തുള്ളി ഇങ്ങനെ എന്താ പറയുക, ആ ഒരു ബ്ലീച്ച് ചെയ്യാത്ത ടൈപ്പ് വെളുത്തുള്ളിയാണ് കേട്ടോ കിടക്കണത്. ആ തണ്ടോട് കൂടിയിട്ട് അവരിങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കുവാണ്. നല്ല വിലയുണ്ടെന്ന് തോന്നുന്നു. നമ്മളതൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയോ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പക്ഷേ ആ വെളുത്തുള്ളി അത് കാണുമ്പോൾ തന്നെ അറിയാം ബ്ലീച്ച് ചെയ്യാത്തതാണ്. നമുക്കൊക്കെ വരുന്നത് ബ്ലീച്ചിങ് ബ്ലീച്ച് ചെയ്ത വെളുത്തു വെളുത്തുള്ളിയാണ് കേട്ടോ, ആ ഒരു മണ്ണും ചെളിയൊക്കെ കഴുകി കളഞ്ഞിട്ടുള്ളത്. അടുത്ത നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടലാണ്. അവിടെ നിന്ന് കുറച്ച് ബിരിയാണി മേടിച്ച് പാഴ്സൽ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിനി കയറുന്ന റൂട്ടിൽ കടകളൊന്നും ഒന്നും ഉണ്ടാവില്ല. ഇനി ചിന്നാർ ഫോറസ്റ്റ് റൂട്ടിൽ കൂടെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സ്ട്രോബെറി കിട്ടിയത് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട് കണ്ടോ. മഴ പെയ്തതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇലയിലത്തെ അവിടെയൊക്കെ എന്താ ഒരു എന്താ കറുപ്പ് കളർ വന്നു തുടങ്ങി. നീലുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. നീലു ഭയങ്കര സ്ട്രോബെറി കഴിക്കലാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. സൂപ്പറായോ നീലുവിന്? ഇട്ടായോ?
ആ റിതുവിന്
ആ
കടയിൽ നിന്ന് അങ്ങനെ കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ടാ?
ആയിക്കോ, റെക്കോർഡായ ആ പാട്ടൊക്കെ വെച്ചോ.
സൂപ്പർ അല്ലേ?
ഇതെടുത്ത് കൈ പിടിച്ചോ. ഗ്ലാസ് കയറ്റി മേലേക്ക്.
എന്തിന്?
എന്തിനാ?
ഞാൻ കയറ്റും. മഴ ഉള്ളിൽ കയറിയ
ആ മഴ വരുന്നില്ല.
പണി.
നല്ല ടേസ്റ്റ്, പൊളി.
വീഡിയോ കഴിഞ്ഞാ കോവിൽപ്പെട്ടി എത്തി കഴിഞ്ഞാൽ കയറുണ്ടോ?
ഈ കശുമാമ്പഴം തിന്നണ പോലത്തെ
ഞാൻ വേണ്ടി കുടിക്കുന്നു. ആ സെറ്റല്ലേ?
ആന്റി അങ്ങോട്ട് ബാക്കിൽ
കശുമാമ്പഴത്തിന്റെ ഒരു ഫീലാണ് കേട്ടോ. ഒരു ചെറിയ അതിന് കുറച്ചും കൂടി സ്ട്രോങ് ഫ്ലേവർ ആണ്.
ഭയങ്കര രസം പറഞ്ഞാ ഭയങ്കര രസം.
ഇത് അതിന്റെ ലൈറ്റ് വേർഷൻ കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റേ അല്ല
അത് ഒറിജിനൽ ടേസ്റ്റ്.
അതിന്റെ.
നീലാണ് ക്യാമറ ഫുള്ളായിട്ട്.
ആ നോക്കടി കോടമഞ്ഞ് മക്കളെ, ഫുള്ള് കോടമഞ്ഞ മക്കളെ. കണ്ണ് കാണാൻ എന്താ ചെയ്യാൻ കൊടുത്തില്ല. ഇത് പിടിക്കുക, അത് വീഴും. ഞാൻ ഇപ്പൊ പിടിച്ചിരിക്കുക.
ആരാ?
അല്ല, ഇത് എന്തേലും ചെയ്ത് അതിങ്ങനെ വീഴും.
ആ
ഇരുന്നൂ ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ് റുപ്യ.
ചെയ്യണം അമ്മ,
കോട ഇറങ്ങി തുടങ്ങി കേട്ടോ.
സ്ട്രോബെറി ജെല്ലി മുട്ടായി അതേ ടേസ്റ്റ്.
ആ മഞ്ഞാണ് കേട്ടോ. ഇല്ല,
ഇത് ഞങ്ങൾ സിഗരറ്റ് മേടിച്ച് പോകുന്നതാണ് ഗൈസ്. ആദ്യം എന്റെ അഭിയോഗമാണ്.
ഞാൻ ഫിഫ്ത്ത് തൊട്ട് ടെൻത്ത് വരെ പഠിച്ച ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുണ്ട്. അപ്പൊ അവരെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറേ വർഷമായില്ലേ കണ്ടിട്ട്. ഞാൻ അപ്പൊ ഞങ്ങളിങ്ങനെ നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ. മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴി ചോദിച്ച് ചോദിച്ചിങ്ങനെ പോവാണ്.
വഴി ചോദിക്കാൻ എന്താ അവിടെ ആരും മനസ്സിനെ കാണാനല്ല വഴി ചോദിക്കാൻ.
വഴി ചോദിക്കണോ വേണ്ടിയോ ഇത് തോന്നും.
മൂന്ന് ഘട്ടം എണ്ണ ഇട്ടടാ.
ഞാൻ വഴി കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട്. മഴയില്ലാതെ നമുക്ക് പുറത്ത് കാണാമായിരുന്നു. ഗ്ലാസ്സിൽ കൂടെയുള്ള കാഴ്ച കാണാം.
എടാ പമ്പ് കണ്ട പറയട്ടോ. ഇതല്ല, ഇത് വണ്ടി ഇപ്പൊ അയ്യായിരം റുപ്യക്ക് എണ്ണ അടിച്ചോണ്ട് എക്സ് വി മുതലാവില്ല.